ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലെ വിശിഷ്ടാതിഥികൾ, നാട്ടുകാരായ സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ നാട്ടിൽ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കപ്പെടുകയാണ്. ഇത് പുതിയൊരു അധ്യായമെന്നുള്ളത് ഔപചാരികത മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മുൻഗാമികളായ പൂർവിക മാതാപിതാക്കളും ഋഷിമാരും മുനിമാരും പണ്ഡിതന്മാരും ഉസ്താദുമാരും ലോകത്ത് നടപ്പിലാക്കിയ മഹത്തായൊരു പ്രവർത്തനത്തിന്റെ തുടർച്ച തന്നെയാണ്. ലോകത്ത് ധാരാളം മതങ്ങളും ധാരാളം പ്രസ്ഥാനങ്ങളുമുണ്ട്. എന്നാൽ ഈ മതങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കുമിടയിൽ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ആരാധനാ വിഷയങ്ങളിൽ ദൈവസങ്കല്പത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. രണ്ട്, മാനവികതയുടെയും പരസ്പരം സ്നേഹ കാരുണ്യ വാത്സല്യങ്ങളുടെയും വിഷയത്തിൽ എല്ലാ മതങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും ഏക സ്വരമാണ്, ഏക ശബ്ദമാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ രണ്ടുപേർ അയൽവാസികളായി താമസിക്കുന്നു. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഇതൊന്നാണ്. താങ്കളുടെ അച്ഛൻ, അമ്മ, ഇണ, മക്കൾ മറ്റൊന്നാണ്. ഈയൊരു ബന്ധത്തിന്റെ അപ്പുറത്ത് നമ്മൾ പരസ്പരം അയൽവാസികളാണ്, ഏകോദര സഹോദരങ്ങളാണ്. പരസ്പരം സ്നേഹത്തിലും സഹകരണത്തിലും വാത്സല്യത്തിലും കഴിയണം എന്ന മഹത്തായൊരു മൂല്യം നമ്മളുടെ ഈ മാതാപിതാക്കളും പൂർവികന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിരുന്നു. യഥാർത്ഥത്തിൽ ഈ മഹത്തായ ഭാരതം ഈ ഒരു മാർഗത്തിലൂടെ സഞ്ചരിച്ചാണ് ഇവിടം വരെയും എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മളിത് തീർത്തും വിസ്മരിച്ചിരിക്കുകയാണ്. മഹത്തായ ഒരു ആരാധനാലയത്തിന് മുന്നിൽ വെച്ച് സംസാരിക്കുകയാണെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി എന്നാൽ വന്നിറങ്ങിയപ്പോൾ ആദരണീയ ശ്രീനാരായണ ഗുരുവിന്റെ മഹദ്വചനങ്ങൾ എഴുതിയത് കണ്ടതിന്റെ ശക്തമായ പിന്തുണയോടുകൂടി വിനീതൻ പറയുകയാണ്, മതത്തിന്റെ ആരാധനാ കാര്യങ്ങളിൽ ഇന്ന് മുസ്ലിമീങ്ങൾക്കും ഹൈന്ദവർക്കും ക്രൈസ്തവർക്കുമെല്ലാം ബാഹ്യമായ കുറെ ശക്തിയും വീര്യവും വാശിയുമെല്ലാം വന്നിട്ടുണ്ടെങ്കിലും എല്ലാ മതങ്ങളും ഏകോപിച്ച് പറയുന്ന പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും അവസ്ഥകൾ നമ്മൾ വല്ലാതെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള മഹാത്മാക്കൾ ഈയൊരു നവോത്ഥാനമാണ് ലോകത്ത് സാധിച്ചത്. നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തോടെയും കഴിയും. അവരവർ അവരവരുടെ മതങ്ങളിൽ കഴിഞ്ഞുകൊള്ളിൻ. ഓരോരുത്തരും അവരവരുടെ മാതാപിതാക്കളും ഇണകളുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊള്ളിൻ. പക്ഷെ അയൽവാസികളെ മറക്കാതിരിക്കും. സൗഹൃദങ്ങൾ നിങ്ങൾ കൂടുതൽ വളർത്തിക്കൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം അൻ-നിസാ, മഹിളകൾ എന്ന അധ്യായത്തിന്റെ ആരംഭവചനം ഇപ്രകാരമാണ്: യാ അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ പടച്ചവനെ, പരിപാലകനെ, ഈശ്വരനെ സ്നേഹിച്ച് ഭയന്ന് ആരാധിച്ച് ജീവിക്കുക. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ആ പടച്ചവൻ നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നുമാണ് പടച്ചത്. ഒരു ശരീരം എന്നത് രണ്ടാശയം. ഒന്ന്, നാം എല്ലാവരുടെയും ആദിപിതാവ് ആദം പ്രവാചകൻ എന്ന മഹാനായിരുന്നു. മറ്റൊന്ന്, നമ്മൾ ഈ കോഴിക്കോടുകാര്, ഈ കരുനാഗപ്പള്ളിക്കാർ, കൊല്ലം ജില്ലക്കാർ, കേരളക്കാർ ഒരു അഞ്ചു പത്ത് തലമുറയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും അച്ഛനമ്മമാർ ഒന്നാണെന്ന് കാണാൻ സാധിക്കും. പടച്ചവൻ പറയുന്നു, നിങ്ങളുടെ ഈശ്വരൻ ഒന്ന്, പിതാവ് ഒന്ന്, നിങ്ങളുടെ പാരമ്പര്യം ഒന്ന്. വബസ്സ മിൻഹു വഖലഖ മിൻഹാ സൗജഹാ, ആ വ്യക്തിയുടെ പൂർത്തീകരണത്തിന് അതിൽ നിന്ന് തന്നെ ഒരു ഇണയെ പടച്ചവൻ പടച്ചുകൊടുത്തു. ഹവ്വായിനെ അല്ലെങ്കിൽ നമ്മളുടെ പൂർവ്വപിതാവിന് ഒരു ഇണയെ പടച്ചവൻ കൊടുത്തു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അവർ രണ്ടുപേരുടെയും സഹകരണത്തിലൂടെ ലോകത്ത് ധാരാളം ആണുങ്ങളും പെണ്ണുങ്ങളും പടർന്ന് പന്തലിച്ചു. നാം ഒന്ന് ചിന്തിക്കിൻ, നമ്മളുടെ ഈ പൂർവ്വ മാതാവും പിതാവും പരസ്പരം സഹകരിച്ചതിന്റെ ഫലം മാത്രമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതം. അവർ സഹകരിച്ചില്ല, അവർ പരസ്പരം മുഖം തിരിച്ച് നിന്നു, അവർ വാളും വടിയുമെടുത്ത് പോരാടിയിരുന്നുവെങ്കിൽ നാം ആരും ഈ ലോകത്ത് പിറവികൊള്ളാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. ഈ വിശുദ്ധ വചനത്തിലൂടെ പടച്ചതമ്പുരാൻ അറിയിക്കുന്നു, ഈ കോഴിക്കോട് എന്ന ഗ്രാമം രൂപാന്തരപ്പെട്ടത്, കരുനാഗപ്പള്ളി നിലവിൽ വന്നത്, കൊല്ലം ജില്ലയും കേരള സംസ്ഥാനവും ഭാരതവും ലോകത്തിന് മുകളിലേക്ക് വന്നത് ആകാശത്ത് നിന്നും വീണ അപ്പക്കഷണമോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നും പൊട്ടിമുളച്ച എന്തെങ്കിലും പ്രതിഭാസമോ അല്ല, മുൻഗാമികളുടെ സഹകരണത്തിന്റെ ബാക്കി പത്രമാണ്. എന്റെയും നിങ്ങളുടെയും അച്ഛനും അമ്മമാരും പരസ്പരം സ്നേഹിച്ചിരുന്നു, സഹകരിച്ചിരുന്നു, സഹവസിച്ചിരുന്നു. അവർ പരസ്പരം ആദരവോടെയും ബഹുമാനത്തോടെയും കഴിയുകയുണ്ടായി. നമ്മുടെ ഭാരതത്തിന്റെ അവസ്ഥ എന്താണ്? നമസ്കാരത്തഴമ്പുള്ള മുസൽമാനും നെറ്റിയിൽ പൊട്ടിട്ട ഹൈന്ദവനും എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞിരുന്നു. വിനീതന്റെ അടുത്ത് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥം വായിക്കുകയുണ്ടായി. ഒരു ഭാഗത്ത് ഒരു ഒരു ഭാഗത്ത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മറുഭാഗത്ത് ഷെയ്ഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് അൽ ഹസൻ, ബാലഗംഗാധര തിലകൻ, ഇപ്പുറത്ത് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി. ഇതെന്തൊരു ചരിത്രമാണ് ഭാരതത്തിന്റെ ചരിത്രം! ഭാരതത്തിൽ ഒരിക്കലും മുസ്ലിമീങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ഭാരതത്തിന്റെ ചരിത്രം ഉണ്ടാക്കുക സാധ്യമല്ല. ഒരിക്കലും ഹൈന്ദവരെ വിസ്മരിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ചരിത്രം ഉണ്ടാക്കുക സാധ്യമല്ല എന്നല്ല തുറന്നു പറയുന്നു. ക്രൈസ്തവരെയും സിഖുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ഒരു ചരിത്രം പൂർണ്ണമാകുന്നതല്ല.
ഒരു തോട്ടം ശരിയാകണമെങ്കിൽ ആ തോട്ടത്തിലുള്ള എല്ലാ പുഷ്പങ്ങളും ഉണ്ടാകണം, മുഴുവൻ വൃക്ഷങ്ങളും അത് തളിർത്ത് നിൽക്കണം, വിളഞ്ഞു നിൽക്കണം. തോട്ടത്തിന്റെ ഒരു ഭാഗം വാടിയിരിക്കുന്നു, അത് തീ വെച്ച് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഭാഗം മാത്രം മന്ദഹസിച്ചുകൊണ്ട് നിൽക്കുന്നു, അത് വൈകൃതമാണ്. ഇതുപോലെ സഹോദരങ്ങൾ, നമ്മളുടെ ഈ രാജ്യത്തിന്റെ മഹത്തായൊരു പാരമ്പര്യമാണ്, ഇന്ത്യ രാജ്യത്തിന്റെ ഒരു മഹത്തായ സംസ്കൃതിയാണ് പരസ്പരമുള്ള സ്നേഹവും ബന്ധവും ആദരവും. സൗഭാഗ്യവശാൽ മുഴുവൻ മതങ്ങളും മുഴുവൻ പ്രസ്ഥാനങ്ങളും ഇതിനെ പ്രേരിപ്പിക്കുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ കർമ്മപഥത്തിൽ അത് ഉണ്ടാകുന്നില്ല. അതുണ്ടാകാനുള്ള വളരെ ലളിതവും എന്നാൽ ശക്തവുമായ ഒരു മാർഗമാണ് സൈക്കിൾ ഗ്രാമം എന്ന മഹത്തായ ഒരു ആശയം നമ്മൾ രൂപീകരിക്കുക എന്നുള്ളത്. ഏതാനും സൈക്കിളുകൾ നമ്മൾ വാങ്ങി മുസ്ലിമും ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാവരും ഒത്തൊരുമിച്ച് യാത്ര ചെയ്യും. അങ്ങനെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടല്ലോ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. ബസ്സിൽ അവനവന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ട്രെയിനിൽ അവനവന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. മറിച്ച് നമ്മൾ ഇവിടെ യാത്ര ചെയ്യുന്നത് മാനവ നിർമ്മിതിക്ക് വേണ്ടിയാണ്. ഈ രാജ്യത്തിന്റെ മഹത്തായ നിർമ്മാണം നടന്നു കഴിഞ്ഞു. അടുത്ത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നതായ സന്ദർഭത്തിൽ വിനീതൻ വീട്ടിൽ വന്ന സഹോദരങ്ങളോട് അവർ ഇരുത്തി വിശദമായും കാണാൻ പറ്റാത്ത സഹോദരങ്ങൾക്ക് കത്തെഴുതിയും ഒരു കുറിപ്പ് നൽകുകയുണ്ടായി. എല്ലാവരും വികസനത്തിന്റെ വിഷയമാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്, മുഴുവൻ ആളുകളും. അത് ശരിയുമാണ്, നമ്മളതിനെ എതിർക്കുന്നില്ല. പക്ഷെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വികസനമെന്ന് പറയുന്നത് പ്രകൃതിപരമായിട്ടുള്ള പ്രതിഭാസമാണ്. മനുഷ്യൻ വളരുന്നതിനനുസരിച്ച് അവന്റെ സൗകര്യങ്ങളും താനെ തനിയെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. രണ്ട്, തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ആ വികസനത്തിന്റെ സൗകര്യങ്ങൾ, നല്ല റോഡുകൾ ഉണ്ടാകുന്നു, നല്ല ലൈറ്റിന്റെ സജ്ജീകരണങ്ങൾ ഉണ്ടാകുന്നു, വാഹനങ്ങളെല്ലാം ധാരാളമാകുന്നു. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ പണ്ട് ഒരു ട്രെയിനാണ്, ലോക്കൽ ട്രെയിനുകളാണ് നിർത്തിയിരുന്നത്. ഇന്ന് വലിയ ബോർഡിട്ടിരിക്കുന്നു, എക്സ്പ്രസ് ട്രെയിനുകൾ നീണ്ട നിര ട്രെയിനുകൾ നിലനിൽക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഈ നാട്ടുകാരായ ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഔദാര്യം തന്നെയാണ്. പക്ഷേ ഈ വികസനത്തിനോടൊപ്പം മാനസികമായൊരു വികസനവും നടക്കേണ്ടതായിട്ടുണ്ട്, മാനവികതയുടെ ഒരു പരിശ്രമവും നടക്കേണ്ടതായിട്ടുണ്ട്. ഈ നാട് മുഴുവനും നല്ല റോഡുകൾ കൊണ്ട് അലങ്കരിക്കുന്നതിനോടൊപ്പം ഈ നാട്ടുകാരെ പരസ്പരം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ചങ്ങലയിൽ അതിന്റെ നൂൽക്കെട്ടിൽ ബന്ധിപ്പിക്കാനുള്ള പരിശ്രമവും നടത്തേണ്ടതായിട്ടുണ്ട്. നടത്തിയില്ലെങ്കിലോ, മുമ്പ് പത്ത് ദിവസം കൊണ്ട് നടന്നിരുന്നതായ കൊല ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നടക്കുന്നതായ അവസ്ഥ വരും. കാരണം വഴി എളുപ്പമായിരിക്കുന്നു. വല്ലവനും സ്കൂട്ടറോ കാറോ ഓടിച്ചോ കൊണ്ടുവന്ന് ഒരൊറ്റ കൊല്ലൽ കൊന്നിട്ട് ഓടിക്കളയാൻ സാധിക്കും.
മുമ്പ് ഒരു മാസം കൊണ്ട് നടന്നിരുന്ന അക്രമങ്ങൾ ഇന്ന് ഒരു ദിവസം കൊണ്ട് നടക്കുന്നതായ സാഹചര്യം സംജാതമാകും. ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ അത്തരം വളരെ അപകടകരമായ ദുഃഖകരമായ ചിത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്കൊന്ന് ചെറിയൊരു ഇളക്കമുണ്ടായാൽ മതി, അവിടെ അടുത്തവരെ അടിച്ചു കൊല്ലും. ഒരു നിസ്സാരമായ വിഷയങ്ങൾക്ക്, കാർ ഓവർടേക്ക് ചെയ്യുന്ന വിഷയത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾ പലതും ഹാസ്യമായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയ കൊലപാതകങ്ങളാണ്. വാഹനം ഒന്ന് സ്പീഡിൽ കയറിപ്പോയി, ഒരു വാഹനം ഓവർടേക്ക് ചെയ്തു, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞ കാര്യം അച്ഛൻ ചെയ്തു തന്നില്ല, അമ്മയോട് പറഞ്ഞൊരു കാര്യം അമ്മ ചെയ്തു തന്നില്ല, ഒരമ്മയ്ക്ക് സ്നേഹത്തിൽ ദേഷ്യപ്പെടാൻ അനുവാദമുണ്ട്, ദേഷ്യപ്പെട്ടു പോയി. ഇവിടെ ഉടനെ കൊലപാതകം നടക്കുകയാണ്. ഇത് നമ്മളുടെ വികസനത്തെ വളരെയധികം മോശമായി പ്രയോജനപ്പെടുത്തുന്ന, അതിനെ മോശമായി അതിൽ ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ വികസന വികസനത്തിനോടൊപ്പം മാനവിക വികാസവും നടക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യ മനസ്സുകളുടെ വികാസങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഹൈന്ദവ സഹോദര, നിങ്ങളുടെ നന്മ എന്റെയും നന്മയാണെന്ന് ഓരോ മുസ്ലിമും കാണണം. മുസ്ലിം സഹോദര, നിങ്ങളുടെ നഷ്ടം എന്റെയും നഷ്ടമാണെന്ന് ഓരോ ഹൈന്ദവനും കാണണം. ഇതിലൂടെയാണ് നമുക്കിടയിൽ യഥാർത്ഥ ഊഷ്മളമായ ബന്ധമുണ്ടാകുന്നത്. നമുക്കിടയിൽ നല്ല ബന്ധമുണ്ടായിത്തീരും. പരസ്പരം വളരെയധികം ഉയർന്ന സഹകരണത്തിന്റെ അവസ്ഥയുണ്ടാകും. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു വചനം കൂടി ഉദ്ധരിക്കുകയാണ്. വളരെ മനോഹരമായൊരു വചനത്തിലൂടെ ഒരു അക്രമിയെ പ്രവാചകൻ തിരുത്തുകയുണ്ടായി. പ്രവാചകന്റെ ഒരു അനുയായി അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു വ്യക്തിയോട് അക്രമം കാണിക്കണം, ഒരു സ്ത്രീയോട് തുറന്ന് ഒരു സ്ത്രീയോട് എനിക്ക് അക്രമം കാണിക്കണം. പ്രവാചകൻ ചോദിച്ചു, നിന്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. അതേ അക്രമം മാതാവിനോട് നീ നടത്താൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. വേറെ ആരെങ്കിലും നടത്താൻ നീ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. നിന്റെ മോളോട്, നിന്റെ സഹോദരിയോട്, നിന്റെ കൊച്ചുമ്മയോട് ഓരോ വാക്കുകൾ ബന്ധങ്ങളും പ്രവാചകൻ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവരോട് നീ അക്രമം കാണിക്കുമോ? ഇല്ല. വേറെ ആരെങ്കിലും അക്രമം കാണിക്കാൻ തയ്യാ നീ സമ്മതിക്കുമോ? തയ്യാറാവുകയില്ല. സഹോദര, നീ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടി, അവർ നിന്റെ അമ്മയെ പോലുള്ള ഒരു പെൺകുട്ടിയാണ്, നിന്റെ സഹോദരിയെ പോലുള്ള ഒരു പെൺകുട്ടിയാണ്, നിന്റെ മകളെ പോലുള്ള ഒരു പെൺകുട്ടിയാണ്. നീ അവരോട് അക്രമം കാണിക്കുന്ന യഥാർത്ഥത്തിൽ നിന്റെ അമ്മയോട് അക്രമം കാണിക്കലാണ്, നിന്റെ പെങ്ങളോട് അക്രമം കാണിക്കലാണ്, മകളോട് അക്രമം കാണിക്കലാണ്. ആ പ്രവാചക ശിഷ്യൻ പറയുന്നു, അതിനുശേഷം എനിക്ക് അക്രമത്തെ പോലെ വെറുപ്പായ ഒന്നുമില്ല. സഹോദര, നാം ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും എന്റെ സഹോദരൻ, എന്റെ സഹോദരി, എന്റെ മാതാവ്, എന്റെ പിതാവ്, ഈ ഒരു സങ്കല്പത്തിലായി കാണണം. പ്രവാചകൻ പഠിപ്പിക്കുന്നത് മുതിർന്ന എല്ലാവരെയും മാതാപിതാക്കളെ പോലെ കാണിൻ, അവരെ ആദരിക്കൻ, അവരെ സ്നേഹിക്കൻ. വിനീതൻ ഓച്ചിറയിൽ നിന്നും കായംകുളത്തേക്ക് പോവുകയാണ്.
ഞാൻ തുറന്നൊരു രസകരമായൊരു സംഭവമാണ്. എനിക്ക് ഒരു പഴയ കാർ എൻ്റെ ഒരു ആത്മസുഹൃത്ത് മേടിച്ചു തന്നു. പല കാരണങ്ങളാൽ ആ കാർ ഞാൻ വിനീതന് കൊടുത്തു. അതിലൊരു കാരണം ഇതാണ്, പലപ്പോഴും ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു, ആരും ആ കാറിൽ കയറുന്നില്ല. എൻ്റെ വേഷമെല്ലാം കണ്ട് തൊപ്പി, താടി, ജുബ്ബ, മുണ്ട് ഇത് കണ്ടിട്ട് ആരും കാറിൽ, സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഞാൻ ഓച്ചിറ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് നിർത്തി കയറുന്നു എന്ന് ചോദിക്കും. അതിൽ വളരെ രസകരവും എന്നാൽ സങ്കടകരവുമായ ഒരു സംഭവം. ഒരിക്കൽ ഞാൻ പോകുന്ന സമയത്ത് ഒരു അച്ഛനും അമ്മയും റോഡ് സൈഡിൽ നിൽക്കുന്നു. ഞാൻ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞ് കായംകുളത്തേക്കാണ് വരുന്നുണ്ടോ? അവർ കേട്ടത് കായംകുളത്തേക്കുള്ള വഴി ഏതാണെന്നാണ്. എന്നോട് പറഞ്ഞ് നേരെ പോയി വലത്തോട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞു അച്ഛൻ എനിക്ക് വഴിയറിയാം, അച്ഛനും അമ്മയും കയറുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നത്തെ സാഹചര്യം കുറേ നേരം നോക്കി നിന്നു. ഇയാളുടെ തൊപ്പി എവിടെ നിന്നാണ്, ഇയാളുടെ ജുബ്ബ എവിടെ നിന്നാണ്, കുറേ നേരം നോക്കി നിന്നിട്ട് ശരി എന്ന് പറഞ്ഞ ആ വൃദ്ധൻ കതവ് തുറന്ന് കയറിയിരുന്നു. അമ്മ പുറകിലും ഇരുന്നു. കായംകുളം അടുക്കാറായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അച്ഛനും അമ്മയും എന്നോട് അത്രയും മിണ്ടിയിട്ടേ ഇല്ല, അവർ പേടിച്ചിരിക്കും, മിണ്ടിയിട്ടേ ഇല്ല അവരെന്നോട്. അവിടെ എത്താറായി ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയും എനിക്ക് വലിയ ഉപകാരം ചെയ്തു, നിങ്ങൾ ഈ വാഹനത്തിൽ കയറി, ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ചുകൊണ്ട് വരേണ്ട വാഹനത്തിൽ നിങ്ങളും കൂടി കയറിയല്ലോ, ഈശ്വരന്റെ അടിമകൾ ആരെങ്കിലും കയറിയാൽ ഞാൻ വളരെ സന്തോഷിക്കുകയാണ്, എനിക്കൊരു ദാനം ചെയ്യാൻ സാധിച്ചല്ലോ. ഉടനെ അവർ വാ തുറന്നു, മോനെ ഞങ്ങൾ കയറാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു എല്ലാം മനസ്സിലായി. അതിനുശേഷം ആ സ്ത്രീ പുറകിൽ നിന്നും എന്റെ തലയിൽ കൈവച്ചു. എനിക്ക് പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു. ഞാൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നമസ്കാരക്കുപ്പായം ധരിച്ചിരുന്ന, കയ്യിൽ എപ്പോഴും തസ്ബീഹിമാല എന്ന് പറയും അത് പിടിച്ചിരുന്ന, എപ്പോഴും പടച്ചവനെ ആരാധിച്ചിരുന്ന, പ്രവാചകന്റെ മേൽ അപദാനങ്ങൾ പറഞ്ഞിരുന്ന എന്റെ മരിച്ചുപോയ അമ്മ എനിക്ക് ഓർമ്മ വരുന്ന അമ്മ എന്റെ തലയിൽ കൈവച്ചതുപോലെയുണ്ട്. ആ സ്ത്രീ ശബ്ദത്തിൽ കരയുകയുണ്ടായി. സഹോദരങ്ങൾ, ഇന്ന് മനുഷ്യൻ ആത്മാർത്ഥമായ സ്നേഹവും സഹകരണവും ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ മണ്ണ് വളരെ വിശുദ്ധമാണ്, വളരെ വിശുദ്ധമാണ്. ഈ മണ്ണിൽ വർഗീയത വിലപോകുകയില്ല, ഈ മണ്ണിൽ അക്രമം ഒരിക്കലും മുമ്പോട്ട് നീങ്ങുകയില്ല. പക്ഷേ നമ്മൾ ഈ മണ്ണിൽ സ്നേഹത്തിന്റെ പുഷ്പങ്ങൾ നടാൻ മുമ്പോട്ട് വരണം. വന്നില്ലെങ്കിലോ സ്വാഭാവികമായിട്ട് അഴുക്കായി പോകും. ഒരു ഭൂമി നമുക്ക് കിട്ടി, അച്ഛന്റെ വഴിയായിട്ട് കിട്ടിയ ഭൂമിയാണ്. ഞാൻ ദിവസവും അത് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അത് എപ്പോഴും അതിനെ കളകളെല്ലാം പറിച്ച് അവിടെ കുറെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ നല്ല നല്ല വൃക്ഷങ്ങളുണ്ടാകും, ഭൂമി വളരെ മനോഹരമാകും. അതേ ഭൂമിയിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ വെറുതെ നിൽക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. ആ ഭൂമിയിൽ കാടുണ്ടാകും, അവിടെ മോശപ്പെട്ട ജന്തുക്കളുണ്ടാകും. ഭാരതമാകുന്ന മഹത്തായ മണ്ണ് ഈശ്വരൻ നൽകിയ ദാനമാണ്. സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, എനിക്കാരെയും കാണിക്കാൻ വേണ്ടി പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ അമ്പലത്തിന് മുന്നിൽ പരിപാടി നടക്കുന്നതെന്നറിഞ്ഞ് ഒരു പരിപാടി ഇടയിൽ ഇടയിൽ ഓടി വരികയാണ്. ഭാരതത്തിന്റെ മണ്ണ് വിശുദ്ധ മണ്ണാണ്, മഹാത്മാക്കളുടെ മണ്ണാണ്. പക്ഷെ ആ മണ്ണ് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ഈ മണ്ണ് നാശമായി പോകും. ഇവിടെ നമ്മളുടെ എം എൽ എമാരെ പോലെയുള്ള, അതുപോലെ പഞ്ചായത്ത് അധികാരികളെ പോലെയുള്ള, രാഷ്ട്രീയ നേതാക്കളെ പോലെയുള്ള, അതുപോലെ വിവിധ മതസ്ഥരായ സഹോദരങ്ങൾ, അവരെ അവരെന്ന് മാത്രമല്ല നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർ, നമ്മളെല്ലാവരും ഇറങ്ങി ഈ മണ്ണ് വൃത്തിയാക്കിയിടാൻ മുമ്പോട്ട് വന്നാൽ ഇവിടെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇനിയുമുണ്ടാകും, ഇവിടെ മൗലാന അബുൽ കലാം ആസാദ് ഇനിയുമുണ്ടാകും, ശ്രീനാരായണ ഗുരു ഇനിയുമുണ്ടാകും, അതുപോലെ തന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇനിയുമുണ്ടാകും. ഈ രാജ്യത്തിന്റെ നല്ല നല്ല മക്കൾ ഈ രാജ്യത്തുണ്ടാകും. അടുത്ത തലമുറ ഈ രാജ്യത്ത് ഒരു നവഭാരത സൃഷ്ടിക്കായി അധ്വാനിച്ച് നല്ലൊരു അവസ്ഥാവിശേഷം ഈ രാജ്യത്ത് വരുന്നതാണ്. അല്ല എങ്കിൽ പേടിക്കേണ്ടിയിരിക്കുന്ന നമ്മൾ ഒന്നുകിൽ മോശം ഈ നാട് നശിപ്പിക്കാൻ പരിശ്രമിച്ചു, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരുന്നു. ആ എല്ലാ വർഗീയതകളും നടന്നുകൊള്ളട്ടെ, എല്ലാ പ്രചാരണങ്ങളും നടന്നുകൊള്ളട്ടെ. ഞാൻ ഇന്ന് നമ്മളുടെ സമുദായത്തിൽപ്പെട്ട ചില ആളുകളോട് ശക്തമായ ശകാരം ശകാരിക്കുകയുണ്ടായി. നിങ്ങൾക്ക് പടച്ചോൻ വാട്സപ്പ് നൽകിയിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കടുപ്പങ്ങളും മോശത്തരങ്ങളും അകൽച്ചകളും അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ ജനങ്ങൾക്കിടയിൽ സാഹോദര്യ സ്നേഹവും പ്രചരിപ്പിക്കും. ഇന്ത്യയിലെ മഹാപുരുഷൻ ഹസ്രത്ത് നിസാമുദ്ദീൻ, ആ നാമം അറിയിക്കുന്ന ഒരു മഹാപുരുഷൻ, അദ്ദേഹത്തിന്റെ അരികിൽ ഒരു സുഹൃത്ത് വരികയുണ്ടായി. സുഹൃത്ത് വന്ന് അദ്ദേഹത്തിന് കത്രിക കൊടുത്തു. ഉടനെ അദ്ദേഹം അദ്ദേഹത്തിന് കണ്ണ് നിറഞ്ഞു. എന്തിനാ കത്രിക കിട്ടിയപ്പോൾ കണ്ണ് നിറയുന്നത്? താങ്കൾ എന്റെ ആത്മസുഹൃത്തായിട്ട് കത്രിക കൊണ്ട് തരുന്നു, ഒരു സൂചി കൊണ്ട് തന്നുകൂടായിരുന്നു? കത്രിക മുറിച്ചു മാറ്റാനുള്ളതാണ്, സൂചി തുന്നി ചേർക്കാനുള്ളതാണ്. നമ്മൾ പരസ്പരം ബന്ധത്തിന് വേണ്ടിയും സാഹോദര്യത്തിന് വേണ്ടിയുമാണ് ഈ രാജ്യത്തേക്ക് പടച്ചവൻ ഈശ്വരൻ നമ്മളെ അയച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കി പരസ്പരം സഹകരണത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ല അധ്യായങ്ങൾ നമ്മൾ ഉണ്ടാക്കി തീർക്കുക. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന എന്റെ ആത്മസുഹൃത്തു കൂടിയായ മുനമ്പത്ത് ശിഹാബ് കായോട് എനിക്ക് വലിയ നന്ദിയും കടപ്പാടുമുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്ക് ശ്രീ മഹേഷ് സഹിതമുള്ള എന്റെ ആത്മസുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്. രാജ്യത്തിന്റെ രാഷ്ട്രീയ അവസ്ഥകൾ അത് വളരെ പരിതാപകരമാണ്. പക്ഷേ നമുക്ക് ഈ രാഷ്ട്രീയ വേദികളുടെ കീഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകട്ടെ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, ഞാൻ തുറന്നു പറയുന്നത് ബി ജെ പി ആകട്ടെ, ഇതിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട്, മുസ്ലിം ലീഗ് ആകട്ടെ, ഇതിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് സാഹോദര്യത്തിന്റെയും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും ഒരു ശക്തമായ മുന്നേറ്റം നമുക്കുണ്ടാക്കാം. ഒരു സഹകരണത്തിന്റെ പുതിയൊരു അധ്യായം നമുക്കുണ്ടാക്കാം. പടച്ചോൻ ആ വഴിയിൽ ഈ ബഹുമാനപ്പെട്ട എന്റെ സഹോദരങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ, നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്കിങ്ങനെ ഒരു അവസരം നൽകിയതിൽ അങ്ങേയറ്റം കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും പടച്ചവന്റെയും പടച്ചവന്റെ അനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നാം എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ നാടിനെ അനുഗ്രഹിക്കട്ടെ, നല്ല അവസ്ഥ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും നാം എല്ലാവരും ദുഃഖിക്കുന്ന കൊറോണ വൈറസിന്റെ ദുരന്തത്തിൽ നിന്നും ഈശ്വരൻ നാം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.